ഹായ് പ്രിയരെ, നമസ്കാരം. ഇതാ നമ്മുടെ നാട്ടിൽ വീണ്ടും ബാർക്കോഴ വിവാദമുണ്ടായിരിക്കുന്നു. ഒരു ബാർക്കോഴയെക്കുറിച്ച് നമുക്കറിയാം. ഒരു കാലഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിൽ തിളച്ചു മറിച്ച ഒരു വലിയ അഴിമതി ആരോപണമായിരുന്നു ബാർക്കോഴ എന്ന് പറയുന്നത്. UDFന്റെ ഭരണകാലത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, KM Mani ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ, KM Mani ഈ ബാറുകൾ വീണ്ടും തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാർ ഉടമകളിൽ നിന്നും 5 കോടി രൂപ വാങ്ങിയെന്നും ആ 5 കോടിക്ക് വേണ്ടി ആദ്യത്തിന്റെ മുന്നോടിയായിട്ട് 1 കോടി രൂപ അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ട് കൊടുത്തെന്നും അത് യന്ത്രം വച്ച് എണ്ണിയപ്പോൾ 6000 രൂപ കുറവായതുകൊണ്ട് അതും കൂടി കൊണ്ടു തരണമെന്ന് പറഞ്ഞ് ആ കാശും കൂടെ വാങ്ങിയെന്നുള്ള ആരോപണങ്ങളാണ് നമ്മുടെ നാട്ടിലെ ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയമായി കേരള രാഷ്ട്രീയ രംഗത്ത് വളരെയധികം തിളച്ചുമറിഞ്ഞ ഒരു വിവാദമുണ്ടായത്. അതേ വിവാദം ഇതാ CPM ഭരണത്തിന് കീഴിൽ ബാർ കോഴ കൊണ്ട് അതിൽ പ്രചരണം നടത്തി അതിൻ്റെ പച്ചയിൽ അധികാരം നേടിയ ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റിന്റെ കാലത്തും അത്തരത്തിൽ ഒരു ബാർ കോഴ വിവാദം ഉണ്ടായിരിക്കുന്നു. അതിനെ നമ്മളിപ്പോൾ രണ്ടാം ബാർ കോഴ വിവാദം എന്ന് പറയുന്നു. പക്ഷേ മന്ത്രിമാരെല്ലാം കൈമലർത്തിയിരിക്കുന്നു. ഈ ബാർ കോഴയുമായിട്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ യോഗങ്ങൾ കൂടിയതിനെ കുറിച്ചോ ഒന്നും ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് മന്ത്രിമാർ കൈയൊഴിയുകയും ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്താണ് ഞാൻ ആ ബാർ കോഴയെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് ഇപ്പോ ഈ ഒരു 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 ശബ്ദ സന്ദേശം പുറത്തു വന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ബാർ മുതലാളിമാരുടെ ഇടുക്കി ജില്ലയുടെ പ്രസിഡന്റായ അനിമോന്റെ ഒരു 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 സന്ദേശം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പുറത്തു വന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് വീണ്ടും ബാർക്കോഴ വിവാദം കേരളത്തിൽ കത്തിപ്പടരാൻ തുടങ്ങുന്നത്. അതായത് നമ്മുടെ മദ്യനയം മാറ്റേണ്ടതുണ്ട്. ആ മദ്യനയം മാറ്റണമെങ്കിൽ മാത്രമേ നമ്മുടെ ഡ്രൈ ഡേ എന്ന ഈ സമ്പ്രദായം മാറ്റാൻ കഴിയൂ. അതുപോലെ തന്നെ നമ്മളെല്ലാം കുറേ കാലമായിട്ട്, നമ്മളെന്ന് പറഞ്ഞാൽ ഈ ബാർ മുതലാളിമാർ, ആ ബാർ മുതലാളിമാർ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ ഡ്രൈ ഡേ മാറ്റണമെന്നത്. അതുമാത്രമല്ല, നമ്മുടെ ബാറിൻ്റെ സമയം രാത്രി 11 എന്ന് പറയുന്നത് കൂട്ടി 12 മണി വരെയെങ്കിലും ആക്കണമെന്ന് നമ്മൾ പല പ്രാവശ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. ഇപ്പോഴത്തെ നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ്, നമ്മുടെ പ്രിയപ്പെട്ട പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അതിൽ ഒരു അനുഭാവപൂർണമായ ഒരു പരിഗണന നടത്താൻ ശ്രമം നടത്തിയിരിക്കുന്നു. ടൂറിസം വികസനത്തിന്റെ മറവിൽ മദ്യനയം കൊണ്ടുവരാൻ പോകുമ്പോൾ നമ്മൾ പറയുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാകുന്ന ഒരു പശ്ചാത്തലത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടും നമ്മൾ ആവശ്യപ്പെട്ടത് കൊണ്ടും മാത്രം ഇങ്ങനെ ഒരു മദ്യനയം മാറ്റി നമുക്ക് അനുകൂലമായൊരു മദ്യനയം കൊണ്ടുവരാൻ സാധിക്കില്ല. അതിന് അതെ, ചിക്കിരി കൊടുത്തേ പറ്റൂ, പണം കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും 2.5 ലക്ഷം രൂപ വീതം ഈ എല്ലാവരും തരാൻ കഴിയണം. അങ്ങനെ കൊടുക്കുന്ന പൈസ കൊണ്ട് മാത്രമേ നമുക്ക് ഗവൺമെന്റിന് കൊടുത്താൽ, അല്ലെ പാർട്ടിക്ക് കൊടുത്താൽ മാത്രമേ ഈ മദ്യനയം മാറ്റാൻ കഴിയൂ എന്ന അർത്ഥം വരുന്ന തരത്തിലുള്ള സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ ബാർ മുതലാളിയുടെ ഒരു സംഘടനാ നേതാവിൽ നിന്നും പുറത്തു വന്നത്. അങ്ങനെ പുറത്തു വന്ന് അതാണ് പിന്നീട് വിവാദമായത്. അത് തൻ്റെ ശബ്ദം തന്നെയാണെന്നും താൻ തന്നെയാണ് സന്ദേശം കൊടുത്തതെന്നും ഈ സന്ദേശം കൊടുത്ത അനിമോൻ തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ യോഗം കൂടുന്നു, ഈ അടുത്ത കാലത്ത് യോഗം കൂടി കഴിഞ്ഞു. ആ യോഗം കൂടിയിട്ട് ചില തീരുമാനങ്ങൾ എടുത്തു വച്ചിരിക്കുകയാണ്. പക്ഷേ അത് സർക്കാർ അംഗീകരിക്കണമെങ്കിൽ നമ്മൾ കാശ് കൊടുത്തേ പറ്റൂ. അതുകൊണ്ടാണ് നിങ്ങൾ 2.5 ലക്ഷം രൂപ വാങ്ങിക്കുന്നത്, 2.5 ലക്ഷം രൂപ വീതം വാങ്ങുന്നത് എന്ന തരത്തിലാണ്. അങ്ങനെ തന്നെയാണ് അദ്ദേഹം ഈ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. മദ്യനയം മാറ്റുന്നതിന്, ആ മദ്യനയത്തിൽ ചില പരിഷ്കാരങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തണമെങ്കിൽ നമ്മൾക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ 2.5 ലക്ഷം രൂപ വീതം നമുക്ക് തരാൻ നിങ്ങൾ തയ്യാറാവണം എന്ന് തന്നെയാണ് അദ്ദേഹം സന്ദേശം അയച്ചത്. പക്ഷേ ഇപ്പോൾ ഈ കേസ് വരികയും പ്രശ്നങ്ങൾ വരികയും ചെയ്തപ്പോൾ ഈ കേസ് ഇപ്പോൾ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കാൻ കാരണമെന്ന് പറയുന്നത് ഈ എക്സൈസ് വകുപ്പ് മന്ത്രിയായ MV Rajesh ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഏതറിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടിയില്ല. അതായത് 21-ാം തീയതി, ഈ കഴിഞ്ഞ 21-ാം തീയതി ഉച്ചയ്ക്ക് 2:30 മണിക്ക് ടൂറിസം ഡയറക്ടറുടെ നേതൃത്വത്തിൽ ടൂറിസം ഓഫീസിൽ വെച്ചിട്ട് 18 പേരടങ്ങുന്ന ഒരു യോഗം, അതായത് ഈ മദ്യനയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൂടിയാലോചിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരെ വിളിച്ചത്. അവരെ വിളിച്ചത് തന്നെ ഈ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസറായ ഒരു ശ്രീകുമാറാണ് ഇവരെ എല്ലാം വിളിച്ചത്. ഇങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടാൻ എല്ലാ ചുമതലകളും വഹിച്ചത്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിയത് KTDCയുടെ MD ആണ്. അങ്ങനെ എല്ലാം ഒഫീഷ്യലായിട്ട് തന്നെയാണ് ഈ യോഗം വിളിച്ചു കൂട്ടിയത്. അങ്ങനെ ടൂറിസം വകുപ്പാണ് ഇപ്പോൾ ഈ മദ്യനയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താൻ വേണ്ടിയിട്ടൊരു യോഗം വിളിച്ചു കൂട്ടിയത്. ടൂറിസം വകുപ്പ് അങ്ങനെ വിളിച്ചു കൂട്ടാൻ കാരണമെന്ന് പറയുന്നത് കുറച്ചും കൂടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് 1-ാം തീയതി നമ്മുടെ ചീഫ് സെക്രട്ടറി ഒരു യോഗം വിളിച്ചിരുന്നു. ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചതും ഇതേ അജണ്ട ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അതായത് ബാർ മദ്യനയം മാറ്റുന്നതുമായിട്ട്, മദ്യനയം പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് സെക്രട്ടറിമാരുടെ ഒരു യോഗം, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട എക്സൈസ് സെക്രട്ടറി, അതുപോലെ ടൂറിസം സെക്രട്ടറി, അങ്ങനെ തുടങ്ങിയ സെക്രട്ടറിമാരുടെ യോഗം ചീഫ് സെക്രട്ടറി വിളിച്ചു കൂട്ടിയത്. അപ്പൊ ചീഫ് സെക്രട്ടറി അങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടണമെങ്കിൽ യഥാർത്ഥത്തിൽ ചീഫ് സെക്രട്ടറിക്ക് മാത്രം അങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടാനുള്ള അധികാരമില്ല. അത് രാഷ്ട്രീയ നേതൃത്വം, അതായത് നമ്മുടെ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു കൂട്ടണമെങ്കിൽ കൃത്യമായിട്ടും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിഞ്ഞിരിക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെയോ മുഖ്യമന്ത്രി അറിയാതെയോ ചീഫ് സെക്രട്ടറിക്ക് ഒരു ഔദ്യോഗികമായിട്ടുള്ള സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യോഗം വിളിച്ചു കൂട്ടാൻ കഴിയില്ല.
അത് കൃത്യമായിട്ടും പിന്നെ CM ഓഫീസിൽ നിന്നുള്ള പിന്നെ ഇടപെടലിന്റെ ഭാഗമായിട്ടും അത് ഫയൽ അങ്ങനെ നീങ്ങിയാൽ മാത്രമേ അദ്ദേഹത്തിന് അങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടാൻ കഴിയൂ. അപ്പോൾ അങ്ങനെ മാർച്ച് 1-ാം തീയതി ചീഫ് സെക്രട്ടറി ഒരു യോഗം വിളിച്ചു കൂട്ടുന്നു. ആ യോഗത്തിലും ഈ മദ്യനയം പരിഷ്കരിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നത്. ആ ചർച്ചകളുടെ പിന്നെ മിനിറ്റ്സുകൾ അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതെല്ലാം സർക്കാർ രേഖകളിലുള്ളതാണ്. അങ്ങനെ പിന്നെ അന്ന് പ്രത്യേകിച്ച് ടൂറിസം വകുപ്പ് ഇതിന് ഉടൻ തന്നെ താമസിയാതെ തന്നെ ടൂറിസം വകുപ്പ് ഒരു യോഗം വിളിച്ചു കൂട്ടണം. ആ യോഗം വിളിച്ചു കൂട്ടിയിട്ട് ബന്ധപ്പെട്ടവരെ വിളിച്ചു കൂട്ടിയിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് എത്രയും വേഗം ടൂറിസം ഡയറക്ടർ ഒരു കുറിപ്പ് ചീഫ് സെക്രട്ടറിക്ക് അയക്കണം എന്നും ഈ മാർച്ച് 1-ന് കൂടിയ ചീഫ് സെക്രട്ടറിയുടെ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ 21-ാം തീയതി ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പിന്നെ ഒരു യോഗം കൂടുന്നത്, കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ. അതിനാണ് ഈ ബാർ മുതലാളിമാരിൽ പലരും, ഈ ബാർ സംഘടന മുതലാളിമാരുടെ സംഘടനയുടെ പ്രതിനിധിയായിട്ട് പലരും അതിൽ പങ്കെടുത്തത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു യോഗം വിളിച്ചു കൂട്ടിയത് താൻ അറിഞ്ഞില്ല എന്നാണ് ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് മരുമകൻ മന്ത്രി പറയുന്നത്. അവിടെയാണ് നമ്മൾ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കുതന്ത്രവും കള്ളത്തരവും പൊയ്മുഖവും ഇരട്ടത്താപ്പും നമ്മൾ കാണുന്നത്. ഈ ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു കൂട്ടുന്നു. അത് കഴിഞ്ഞിട്ട് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ടൂറിസം വകുപ്പ് യോഗം വിളിച്ചു കൂട്ടുന്നു. ടൂറിസം വകുപ്പിന്റെ സെക്രട്ടറി യോഗം വിളിച്ചു കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ടൂറിസം വകുപ്പിന്റെ മന്ത്രി അറിയാതിരിക്കില്ല. മന്ത്രി അറിയാതെയും ടൂറിസം വകുപ്പിന്റെ മന്ത്രിയുടെ ഓഫീസ് അറിയാതെയും ഒരു കാരണവശാലും ടൂറിസം വകുപ്പ് സെക്രട്ടറിക്ക് ഒരു യോഗം വിളിച്ചു കൂട്ടാൻ കഴിയില്ല. ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം ഉണ്ടെങ്കിൽ പോലും വിളിക്കുന്ന കാര്യം മന്ത്രി അറിഞ്ഞിരിക്കും, മന്ത്രിയുടെ അനുവാദം ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പൊ മന്ത്രി പറയുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ വകുപ്പിൽ എൻ്റെ സെക്രട്ടറി ഈ ഇങ്ങനെ യോഗം വിളിച്ചിട്ട് അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ കാണാനുണ്ട്. ഒന്ന്, അറിയാതെ യോഗം വിളിച്ചു കൂട്ടില്ല, ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ട്, തൻ്റെ വകുപ്പ് സെക്രട്ടറി, ടൂറിസം വകുപ്പിന്റെ സെക്രട്ടറി ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ട് താൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈ മുഹമ്മദ് റിയാസ് എന്നുള്ള മന്ത്രി പിന്നെ എന്തിനവിടെ ഇരിക്കണം? അയാൾക്ക് എന്ത് കഴിവുണ്ട്? തൻ്റെ വകുപ്പിൻ്റെ മേധാവി ഒരു യോഗം വിളിച്ചു കൂട്ടിയത് മന്ത്രി അറിഞ്ഞില്ല, വകുപ്പ് ഭരിക്കുന്ന മന്ത്രി അറിഞ്ഞില്ല എന്ന് സ്വയം തന്നെ പുറത്തു വന്ന് മാധ്യമങ്ങളോട് പറയുമ്പോൾ അയാൾ സ്വയം കഴിവില്ലാത്തവൻ, കഴിവുകെട്ടവൻ, ഒരു മന്ത്രിയായിരിക്കാൻ യോഗ്യതയില്ലാത്തവൻ എന്ന് അയാൾ സ്വയം പറയുന്നതിന് തുല്യമാണ്, അല്ലേ? അപ്പോൾ അവിടെയും നമ്മൾ മുഹമ്മദ് റിയാസിന്റെ പരാജയം നമ്മൾ കാണുന്നു. എന്തായാലും ഇപ്പോൾ ഈ രാജേഷ് താൻ അറിഞ്ഞിട്ടില്ല, തൻ്റെ വകുപ്പ് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് തടി തപ്പിയിട്ട് അദ്ദേഹം വിദേശത്ത് മക്കളുമായിട്ട് സുഖിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഈ രാജേഷിൻ്റെ ഒരു പരാതി ക്രൈം ബ്രാഞ്ചിൽ പോലീസ് DGPക്ക് കൊടുത്തിരുന്നു. DGPയെ കൊണ്ട് DGPയോട് പറഞ്ഞു, ഞാനറിയാതെ ഈ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇവിടെ യോഗം വിളിച്ചു കൂട്ടിയത്, അല്ലെങ്കിൽ ഈ ശബ്ദരേഖ വന്നിരിക്കുന്നത് എനിക്കും കൂടെ എൻ്റെ വകുപ്പിനും കൂടെ നാണക്കേടാണ്, കാരണം എൻ്റെ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ശബ്ദരേഖ വന്നിരിക്കുന്നത്, ഈ ശബ്ദരേഖ വന്നതിനെ കുറിച്ച് അന്വേഷിക്കണം, അതിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞാണ് രാജേഷ് കത്ത് പിന്നെ DGPക്ക് പരാതി കൊടുത്തത്. പക്ഷേ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈം ബ്രാഞ്ച് അന്വേഷണം നടത്തുന്നു. ക്രൈം ബ്രാഞ്ച് ഈ ബാർ മുതലാളിമാരെ പലരെയും പോയി കണ്ടിട്ട് അവരുടെ കേന്ദ്രങ്ങളിൽ പോയി, അവരുടെ ഹോട്ടലുകളിൽ പോയി തന്നെ അവരെ കണ്ട് മൊഴിയെടുത്തിട്ടുണ്ട്. മൊഴിയെടുത്തപ്പോഴെല്ലാം ഈ ബാർ മുതലാളികൾ പറഞ്ഞു, ഞങ്ങളങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ശബ്ദ സന്ദേശം കൊടുത്തത് ഞങ്ങളുടെ കെട്ടിടം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തിന് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ശബ്ദ സന്ദേശം, അല്ലാതെ ഈ മദ്യനയം മാറ്റാൻ വേണ്ടി ഞങ്ങൾ പൈസ വേണമെന്നല്ല പറഞ്ഞത് എന്ന് പറഞ്ഞാണ് എല്ലാവരും മൊഴി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ക്രൈം ബ്രാഞ്ച് എത്തിയിരിക്കുന്നത് MB രാജേഷിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം നടത്താൻ കഴിയില്ല എന്നാണ്. അവിടെയും നമ്മൾ കാണുന്നത് ഒരു മന്ത്രി ഒരു DGPക്ക് പരാതി കൊടുത്തപ്പോൾ ആ പരാതിയിന്മേൽ ഇനി കൂടുതൽ അന്വേഷണം നടത്താൻ കഴിയില്ല എന്ന് ക്രൈം ബ്രാഞ്ച് പറയുമ്പോൾ അവിടെയും MB Rajesh എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ കഴിവുകേട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അത് ഈ മന്ത്രിമാരുടെ കഴിവുകേട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വനം വകുപ്പ് മന്ത്രി ചില നിർദ്ദേശങ്ങൾ വനം വകുപ്പിന് കൊടുത്തിട്ട് പുല്ലുവില കൽപ്പിച്ച സംഭവങ്ങൾ നമ്മൾ കണ്ടതും ചില മാധ്യമപ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത കഥകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ പിന്നെ പോട്ടെ. എന്തായാലും നമ്മൾ ഈ ബാർ വിവാദം വീണ്ടും ഇടതുപക്ഷ സർക്കാരിനെ വല്ലാതെ പിടിച്ചുലച്ചിരിക്കുന്നു. അതിൽ നിന്നും പെട്ടെന്നൊന്നും കരകയറി ന്യായീകരണം പറഞ്ഞ് സഹാക്കളെ മുന്നിൽ ന്യായീകരണം പറയുന്ന പോലെ ജനങ്ങൾ മുന്നിൽ ന്യായീകരണം പറഞ്ഞ് ഈ ഇടതുപക്ഷ സർക്കാരിന് രക്ഷപ്പെടാൻ കഴിയില്ല. അത് തീർച്ച തന്നെ.